ഇപ്പോഴും ആന തൊട്ടപ്പുറത്തുണ്ട്. ജനവാസ കേന്ദ്രത്തിൽ ആന നിൽക്കുകയാണ് ഇപ്പോഴും.
എടക്കര പഞ്ചായത്തിലെ വന്യമൃഗശല്യമടക്കം രൂക്ഷമായ ഒരു മേഖലയിലാണ്. അപ്പം ഇവിടെ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഉയർത്തിക്കൊണ്ടാണോ പ്രചാരണം?
ഇപ്പോഴും ആന തൊട്ടപ്പുറത്തുണ്ട്. ജനവാസ കേന്ദ്രത്തിൽ ആന നിൽക്കുകയാണ് ഇപ്പോഴും. ആളുകൾ വലിയ ഭീതിയിലും വലിയ ഉൾഭയത്തോടു കൂടി നിൽക്കുക. അവരിപ്പോഴും സ്ത്രീകളൊക്കെ അവർക്ക് പറയാനുള്ളത്, അവർക്ക് പട്ടാ പകൽ പോലും പുറത്തിറങ്ങാൻ കഴിയാത്തൊരവസ്ഥ. അവർക്ക് ആർ ആർ ടി അറിയാലോ, റാപ്പിഡ് ഫോഴ്സ്, ആ ടീമിനെ വിളിച്ചിട്ടൊന്നും ഒരു റെസ്പോൺസും ഇല്ല. ഫോറസ്റ്റ് സ്റ്റേഷനിൽ വിളിച്ചാൽ റെസ്പോൺസ് ഇല്ല. റേഞ്ച് ഓഫീസറെയും ഡി എഫ് ഒയും വിളിച്ചാലും റെസ്പോൺസ് ഇല്ല. പിന്നെ ആരെയാ ഞങ്ങൾ വിളിക്കേണ്ടത്? എന്ത് സംവിധാനമാണ് ഇവിടെ? മുൻപും കാട്ടുമൃഗ ശല്യമൊക്കെ ഉണ്ട്. ഇവിടെ മുൻപും കാട്ടുമൃഗ ശല്യമുണ്ട്. പക്ഷെ അന്നൊന്നും തന്നെ അന്നൊക്കെ അത്തരം പ്രശ്നങ്ങളുണ്ടായാൽ, കാട്ടുമൃഗങ്ങളുടെ സാന്നിധ്യം ഉണ്ടായാൽ ഉടനടി അതിന് പ്രതിവിധി ഉണ്ടായിരുന്നു. ഇപ്പോ ഇന്നലെ ഈ പര്യടനം സമാപിച്ചത് ചുങ്കത്തറ പഞ്ചായത്തിലെ എരുമമുണ്ടയിലാണ്. എരുമമുണ്ടയിൽ ഇതേപോലെ കാട്ടാന ജനവാസ കേന്ദ്രത്തിൽ വന്നു. അന്ന് യു ഡി എഫിന്റെ ഭരണ, എന്റെ പിതാവെന്ന് മന്ത്രിയാ, മിനിസ്റ്റർ. അന്ന്
അപ്പൊ അവിടെ
അന്ന് ഒരു മണിക്കൂറിനുള്ളിൽ മയക്കുവെടി വെച്ച് മയക്കുവെടി വെക്കാനുള്ള ആളെത്തി. മൂന്ന് മണിക്കൂറിനുള്ളിൽ ആ കാട്ടാനയെ അവിടുന്ന് കൊണ്ടുപോയി. അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളാണ് ഈ നാട്ടുകാരുടെ പണ്ട്. അതേ വേണമെങ്കിൽ ഒരു സ്ഥലത്ത് നിരവധി കാര്യങ്ങൾ. കാരണം ഇവിടുന്ന് മന്ത്രി വിളിക്കൊന്നും വേണ്ട, ഒരു സാധാരണ കർഷകൻ വിളിച്ചാലും അതിനുടനെ റെസ്പോൺസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഇന്ന് ഒരു റെസ്പോൺസും ഇല്ല, ഒരു പ്രതിവിധിയില്ല, ഒരു പരിഹാരവും ഇല്ല. പ്രശ്നങ്ങൾ അന്നുണ്ട്, പക്ഷെ അന്നും ഇന്നും തമ്മിലുള്ള വ്യത്യാസം, അന്ന് പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടായിരുന്നു, പ്രതിവിധി ഉണ്ടായിരുന്നു. ഇന്നതില്ല. അതിന്റെ വല്ലാതൊരു അരക്ഷിത ബോധം, ഒരു ഉൾഭയം ഇന്ന് ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളിലുണ്ട്. അതിനൊരു പരിഹാരം ഉണ്ടാക്കണം എന്ന് തന്നെയാണ് പ്രധാനമായി ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.